പിന്നെ എ ആർ റഹ്മാൻ്റെ എന്മേൽ വീഴുന്ന മഴത്തുള്ളിയെ ആ പാട്ടൊക്കെ. എന്നിട്ട് റഹ്മാൻ്റെ ഒരു കേസിൽ ഒരു രസകരമായ സംഭവമുള്ളത് 2002 കന്നത്തിൽ മുത്തമിട്ടാൽ സിനിമയിൽ ഒരു ദൈവം തന്ന പൂവിയുടെ റെക്കോർഡിങ് രാത്രി 12 മണിക്ക് ചെല്ലാൻ പറയുന്നു. അങ്ങനെയാണ് അദ്ദേഹം റെക്കോർഡിങ് രീതി. 12 മണിക്ക് മകൻ ദിനനാഥനെ കൂട്ടി ചെല്ലുന്നു, പാട്ടെടുക്കുന്നു. ഒരു 3 മണി വരെ ആയപ്പോൾ പാട്ട് തീർന്നു. അപ്പം പറഞ്ഞു, സാർ ഒരു 6 വരി ഹിന്ദിയുണ്ട്, അതോടെ പാടാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് നടക്കില്ല, രക്ഷയില്ല, എനിക്ക് ഹിന്ദിയൊന്നുമല്ല, എനിക്ക് ഉറക്കം വന്നിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. നിർബന്ധം പിടിച്ചു. അപ്പം പിന്നെ ദിനു ഒരു എ ആർ റഹ്മാൻ്റെ ആരാധകനാണ്. അച്ഛാ എങ്ങനെയെങ്കിലും പാടണം, റഹ്മാൻ സാറല്ലേ പാടണം പറഞ്ഞു. അവസാനം ആ വരി പാടിക്കൊടുത്തു. ഒരു 2008 ആയപ്പോൾ ഒരു ദിവസം എന്നെ വിളിക്കുന്നു മാഷ്, ഈ റഹ്മാൻ്റെ വയലിനിസ്റ്റ് രാമേന്ദ്രനെ വിളിച്ചിരുന്നു, ഞാൻ പാടി ഹിന്ദി പാട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറയാം, അതെങ്ങനെ ഹിന്ദി പാട്ട് പാടി? അപ്പോൾ പറഞ്ഞു, അല്ല ഞാൻ വെച്ചാൽ 2002 മാഷ് 6 വരി പാടിയില്ലേ, അപ്പോൾ ആ പാട്ടായിരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ നെറ്റ് സെർച്ച് ചെയ്തപ്പോൾ ആ 6 വരിയും അൽക്കാ യാഗ്നിക്കിലുണ്ട് ബാക്കി ഒരു 6 വരിയും ചേർത്തിട്ട് ഒരു ഡ്യൂയറ്റാക്കി അദ എന്ന ഹിന്ദി സിനിമയിലോട്ട്.
അറിയാ.
ഇതാണ് പാട്ട്.
ആ.
മുജേ മിലോ വഹായഹാ. അതാണ് പാട്ട്.
അൽക്കാ യാഗ്നിക്കും അദ്ദേഹം കൂടി.
ഓ, എന്തൊരു പാട്ട്.
പിന്നെ വേറൊരു 10-14 ഹിന്ദി പാട്ട് പാടിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഡബ്ബിംഗ് പടങ്ങളാണ്, അല്ലാതെ ഒറിജിനൽ സോങ്സ് അല്ല.